നമ്മളിങ്ങനെ ഓരോ ദിവസം ചൊല്ലും തോറും നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണത് എന്താണ്? കർത്താവേ, വെടിപ്പായിട്ട് പെട്ടെന്ന് ഇടിവെട്ട് പോലെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലിയാൽ ദൈവത്തെ വെളിപ്പുറത്ത് നിർത്താൻ പറ്റുന്ന രീതിയിൽ എൻ്റെ ജീവിതത്തെ പുനഃക്രമീകരിക്കണമേ. അപ്പം ജീവിതം ഈ കാര്യത്തിൽ ഈശോ ഈശോയുടെ ഗുണമെന്ന് പറയുന്നത് നന്മ വന്നാലും തിന്മ വന്നാലും ഈശോ നന്മയായിട്ട് മാത്രമേ കണക്കാക്കത്തുള്ളൂ. അതാണ് ഈശോയുടെ ഒരു സമീപനം. നന്മ വന്നാലും തിന്മ വന്നാലും കേൾക്കണത് നന്മയാണ്. ഇപ്പം ജപ്തി നടപടി, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി പോയി, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ കേസ് വന്നു, നന്മ വന്നാലും അപ്പം ഇപ്പം നിങ്ങൾക്കെതിരെ ജപ്തി നടപടി, എൻ്റെ തമ്പുരാൻ കർത്താവ് തമ്മ തലേ കൈ വെക്കും അല്ലേ? അല്ലേ? നമ്മുടെ ഫസ്റ്റ് ബോഡി ലാംഗ്വേജ് എന്താണ്? തലേ കൈ വെച്ചിട്ടുണ്ട്. ഈശോയുടെ രീതി എന്ന് പറയണത് നന്മ വന്നാലും തിന്മ വന്നാലും ഈശോയ്ക്ക് ഒരേ നിലപാട് മാത്രമേ ഉള്ളൂ. നന്മ വന്നാലും നന്മ വന്നാലും തിന്മ വന്നാലും ഈശോയ്ക്ക് നന്മയായിട്ടേ കണക്കാക്കത്തുള്ളൂ. അതൊരു നിലപാടാണ്. സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന ചൊല്ലാനുള്ള ആദ്യ മനോഭാവം ഇതാണ്. എന്താണ്? നന്മ വന്നാലും തിന്മ വന്നാലും നന്മയായിട്ട് കണക്കാക്കണം. പിടികിട്ടിയ? അതായത് എന്ന് പറഞ്ഞ് സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള
സ്വർഗസ്ഥനായ പിതാവേ
പ്രാർത്ഥന ചൊല്ലാനുള്ള
പ്രാർത്ഥന ചൊല്ലാനുള്ള യോഗ്യതയായ
യോഗ്യതയായ നന്മ വന്നാലും
നന്മ വന്നാലും തിന്മ വന്നാലും
തിന്മ വന്നാലും നന്മയായിട്ട് കണക്കാക്കാനുള്ള ആധ്യാത്മിക വളർച്ചയിലേക്ക്
നന്മയായിട്ട് കണക്കാക്കാനുള്ള ആധ്യാത്മിക വളർച്ചയിലേക്ക് എന്നെ ഉയർത്തണമേ.
എന്നെ ഉയർത്തണമേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
രക്ഷക സ്തുതി നിനക്കെന്നും ചേറ്റിൽ നിന്നെന്നെ നീ വീണ്ടെടുത്തതിനാ സ്തുതിക്കും നിന്നെ ഞാൻ ആയുസ്സിൻ നാളെല്ലാം നന്ദിയോടടി വണങ്ങും.
യോഹന്നാന്റെ സുവിശേഷം പതിനൊന്ന് നാലിൽ ഈ വചനമുണ്ട്. നന്മ വന്നാലും തിന്മ വന്നാലും ഈശോ നന്മയായിട്ട് കണക്കാക്കും. അതൊരു നിലപാടാണത്, ജീവിതത്തിൻ്റെ സമീപനമാണത്. അത് സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഒരു നിലപാട് തറയാണ്. ലോഞ്ചിങ് പാടെന്ന് പറയത്തില്ലേ, അതുപോലെ ലോഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നിലപാടെടുക്കണം നമ്മൾ. നന്മ വന്നാലും തിന്മ വന്നാലും എൻ്റെ ദൈവം എനിക്ക് നന്മയായിട്ട് മാറ്റത്തുള്ളൂ. അതാണ് വിഷയം. അതുകൊണ്ട് നന്മ വന്നാലും തിന്മ വന്നാലും ഈശോ നന്മയായിട്ടാണ് കണക്കാ-, കണക്കാക്കത്തുള്ളൂ, തിന്മയായിട്ട് കണക്കാക്കത്തില്ല.
അതൊരു ആധ്യാത്മിക വളർച്ചയാണ്. സ്വർഗസ്ഥനായ പിതാവ് നമുക്ക് ചെല്ലാനുള്ള ഒരു യോഗ്യതയാണ് അത്.
യോഹന്നാൻ പതിനൊന്ന് നാല്.
ആ അത് കേട്ടപ്പോൾ യേശു പറഞ്ഞു,
അത് കേട്ടപ്പോൾ യേശു പറഞ്ഞു, ഈ രോഗം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല.
ഈ രോഗം
ആ എന്താണ് കേട്ടതെന്ന് നോക്കി പതിനൊന്ന് മൂന്നെടുത്തേ.
കർത്താവേ, ഇതാ
കർത്താവേ,
ഇതാ
അങ്ങ് സ്നേഹിക്കുന്നവൻ
അങ്ങ് സ്നേഹിക്കുന്നവൻ
രോഗിയായിരിക്കുന്നു എന്ന് പറയാൻ ആ സഹോദരിമാർ അവന്റെ അടുക്കലേക്ക് ആളയച്ചു.
രോഗിയായിരിക്കുന്നു എന്ന് പറയാൻ ആ സഹോദരിമാർ അവന്റെ അടുക്കിലേക്ക് ആളയച്ചു.
അപ്പൊ ഇത് സംഗതി സീരിയസ് ആണ്. അപ്പോഴെ ഈശോയ്ക്ക് പ്രൈ സ്വകാര്യമായിട്ടുള്ള അടുപ്പമൊക്കെ ഉള്ളത് ഈ ലാസറുമായിട്ടാണ്. ഒത്തിരി പേരിങ്ങനെ നിക്കഡേമുസ് രാത്രി ഈശോനെ കാണാൻ വന്നിട്ടുണ്ട്. അങ്ങനെ വളരെ വിരലെണ്ണാവുന്ന ആൾക്കാരുമായിട്ട് മാത്രമേ കർത്താവിന് ഇൻറ്റിമേറ്റ് ഇൻറ്റി അതായത് പ്രൈവറ്റ് പേഴ്സണൽ ഇൻറ്റിമസി ഉണ്ടാകത്തുള്ളൂ. ആ പേഴ്സണൽ ഇൻറ്റിമസി ഉണ്ടായിരുന്ന ഒരാളാണ് അത് ഈ ലാസർ എന്ന് പറയുന്ന ആൾ. അപ്പോൾ ഈ ലാസർ പെട്ടെന്ന് രോഗിയായിപ്പോയി. സത്യം പറഞ്ഞാൽ ലാസർ രോഗിയാണെന്ന് പറയുമ്പോൾ തന്നെ ലാസർ മരിച്ചു പോയായിരുന്നു. പക്ഷേ പറഞ്ഞ ആളിനെ അറിയത്തില്ല ആൾ മരിച്ചു പോയെന്ന്. അവർക്ക് ഇന്നലെ ഇന്നലെ അയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കിട്ടിയ ന്യൂസാണ് രോഗിയാണെന്നുള്ളത്. പക്ഷേ ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞില്ലേ, അതിനുള്ളിൽ ആൾ മരിച്ചു. അപ്പം കർത്താവിനറിയാം, കേട്ടപ്പോൾ തന്നെ മനസ്സിലായി ആൾ മരിച്ചു എന്ന്. പക്ഷേ ആ തിന്മയുള്ള സംഭവം, മരണം അല്ലെ രോഗം എന്ന് പറഞ്ഞാൽ തിന്മയുള്ള ന്യൂസ് കേൾക്കുമ്പോഴേ കർത്താവിൻ്റെ ഫസ്റ്റ് റെസ്പോണ്ട് എന്താ നോക്കിയേ.
ഈ രോഗം
ഈ ആ ഈ രോഗം
മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല,
മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല,
പ്രത്യുത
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 ദൈവത്തിന്റെ മഹത്വത്തിനും
ദൈവത്തിന്റെ മഹത്വത്തിനും
അതുവഴി ദൈവപുത്രൻ
അതുവഴി
ദൈവപുത്രൻ
മഹത്വം പ്രാപിക്കുന്നതിനും വേണ്ടിയുള്ളതാണ്.
മഹത്വം പ്രാപിക്കുന്നതിനും വേണ്ടിയുള്ളതാണ്.
അപ്പൊ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിഷയത്തിൽ രണ്ട് മഹത്വം, ഒരു വെടിക്ക് രണ്ട് പക്ഷം എന്ന രീതിയിലാണ് സംഭവിക്കുന്നത്. എന്താണ് ഈ ഈശോ എപ്പോഴും മഹത്വം പറയുമ്പോൾ ഈശോ പറയണത് ആദ്യം പിതാവിൻ്റെ മഹത്വമാണ് പകർന്ന് ആ പിതാവിൻ്റെ വക്ഷസ്സിലെ ഏകജാതനെ പകർന്ന് കിട്ടുന്ന പിതാവിൻ്റെ മഹത്വമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ മഹത്വം എന്ന് വെച്ചാൽ ഇപ്പം ലാസർ പെട്ടെന്ന് പരിശുദ്ധാത്മാവും ഇവർ ഈ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്ന് തന്നെയാണല്ലോ, സത്തയിൽ ഏകമാണ്. അതുകൊണ്ട് തന്നെ ഇൻ്റർ കണക്റ്റഡ് ആയത് കാരണം ആ പരിശുദ്ധാത്മാവ് പിതാവ് പുത്രനോട് അപ്പം തന്നെ കൊടുക്കും, ഇയാളെ എഴുന്നേൽപ്പിക്കാൻ നിനക്ക് കഴിയും. അങ്ങനെ പിതാവ് മഹത്വപ്പെടും. അങ്ങനെ പിതാവ് മഹത്വപ്പെടുന്നതിലൂടെ നീ മഹത്വപ്പെടും. നീ മഹത്വപ്പെടുന്നതിലൂടെ ജനങ്ങളെ നീ പുനരുത്ഥാനവും ജീവനുമാണെന്ന് വിശ്വസിക്കും. അല്ലെങ്കിൽ നീ ചുമ്മാ കേവല പ്രവാചകനായിട്ട് നിന്നെ കണക്കാക്കത്തുള്ളൂ. നിന്നെ ഒരു ദൈവപുത്രനായിട്ട് ജനങ്ങളെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ മരിച്ചവൻ ഉയർത്തെഴുന്നേറ്റ് വരണം, ജീവൻ നൽകാൻ കഴിയണം. അപ്പം അത് ജനങ്ങൾ കാണണം. അപ്പം നിൻ്റെ മഹത്വം ഇതിലൂടെ സംഭവിക്കും എന്ന് പരിശുദ്ധാത്മാ പറഞ്ഞു കൊടുക്കും. ഇപ്പം നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിലേക്ക് വരുന്നൊരു വിഷയം, പരിശുദ്ധാത്മാവിനെ നമ്മൾ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്കൊരു ആധ്യാത്മിക ജീവിതം സാധ്യമല്ല. എപ്പോഴും ശ്രദ്ധിച്ചേക്കണം. കാര്യം നിങ്ങളെ ആദ്യ കാലങ്ങളൊക്കെ കുഴപ്പമില്ല, അത്യാവശ്യം കഞ്ഞി വെച്ചൊക്കെ പോകുന്നല്ലാതെ നിങ്ങൾ കുറച്ച് ചെല്ലുമ്പോൾ കർത്താവ് പിന്നെ അതെല്ലാം പേയ്മെൻറ്റുകളാണ്. ഉടമ്പടി വിജയിക്കുന്ന അവിടെയാണ്. പേയ്മെൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം നമ്മൾ ചില ആപ്പുകളൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് അവർ പറയും, ഫ്രീ ലോ നിങ്ങൾക്ക് ടാക്സ് ഇതിന് പൈസ അടക്കണ്ട, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്ന് പറയും. അപ്പോൾ അഞ്ച് പൈസ മുടക്കാതെ നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കും. പക്ഷേ ചില സമയത്ത് നമുക്ക് പ്രിൻ്റ് കിട്ടത്തില്ല. ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുമെങ്കിലും അതിൻ്റെ പ്രിൻ്റ് കിട്ടത്തില്ല. അപ്പം അത് പറയാം, അത് വേറെ ആപ്പാണ്, അതിന് നിങ്ങൾ പേയ്മെൻറ്റ് നടത്തണമെന്ന് പറയും. അല്ല, അതാണ് ആ വിഷയം. അപ്പം കോംപ്ലിക്കേറ്റഡ് കുറച്ചുകൂടി ദൈവികമായ കുറച്ച് സീരിയസ് മേഖലയിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവം പറയും അതെല്ലാം പേയ്മെൻറ്റാണ്, അതിന് നിങ്ങൾ ഇങ്ങനെ I L T എസിൽ പ്രാർത്ഥിച്ചുകൊണ്ട്, വസ്തു വിൽക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട്, അത് നടന്നുകൊണ്ട്, അങ്ങനെ കേവല ക്രിസ്ത്യാനികളായതുകൊണ്ട് മാത്രം കാര്യമില്ല. ആ വിശ്വാസത്തിന് വേണ്ടി നിങ്ങൾ ജീവിതം കൊണ്ട് നിലനിൽക്കുന്നു എന്നുള്ളത് ദൈവത്തിനും ബോധ്യപ്പെടുത്തണം. ഭയങ്കര പരിപാടിയാണ്. ഇപ്പം നമുക്കൊരു I L T S പാസ്സാകാനോ അല്ലെങ്കിൽ ഇപ്പോൾ പത്തമ്പത് കൊല്ലമായിട്ട് വിൽക്കാത്ത പറമ്പ് വിൽക്കാനോ, അതുപോലെ തന്നെ എന്ത് ഇരുപത് കൊല്ലമായിട്ട് മക്കളില്ലെങ്കിലും മക്കളെ ജനിപ്പിക്കാനോ മക്കളെ തരാനോ അതൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷേ ദൈവത്തെ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സൊല്യൂഷൻസ് വേറെ. ക്യാഷ് ആൻഡ് കൈൻഡായിട്ട് വേറെ ഏതെങ്കിലും കിട്ടണമെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ദൈവത്തെയാണ് നീ ലക്ഷ്യം വെക്കണമെന്നുണ്ടെങ്കിൽ നീ ആ ദൈവത്തിന് വേണ്ടി ജീവിക്കുമെന്നും, കാര്യം നിത്യത ഗ്യാരണ്ടിയുള്ള കാരണം നിത്യതയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നിനക്ക് നിത്യ നിത്യത തരുന്ന ദൈവത്തെക്കുറിച്ച് നീ അറിയണം, വ്യക്തിപരമായിട്ട് അറിയണം. അപ്പം അതുകൊണ്ട് അതിന് ഇടയ്ക്ക് നീ നിലനിൽക്കുമോ? ചില അനുഗ്രഹങ്ങൾ നിനക്ക് തരാതിരുന്നത് കൊണ്ട് നീ വിശ്വാസം ഒന്ന് പോകുമോ? ഇപ്പം ജോലി കിട്ടണില്ല, എന്നാൽ പിന്നെ ഞാൻ ഉടമ്പടി അവസാനിപ്പിച്ചേക്കാം എന്ന് പറഞ്ഞാൽ നിനക്ക് പോകാം.
പക്ഷെ ആ ഒരു സീറോ ഹവറിൽ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ മാത്രമേ പറയുന്നത് മനെ പോകരുത്. ഇപ്പോഴത്തെ പറയുന്ന ഗ്യാപ്പെന്ന് പറയണത് നീ ഈ വസ്തുക്കളിൽ നിന്നുള്ള പിടുത്തം വിട്ടിട്ട് ദൈവത്തെ തന്നെ പ്രധാനപ്പെട്ട വ്യക്തിയായിട്ട് കരുതിക്കൊണ്ട് ദൈവത്തെ നീ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ഒരു ഗ്യാപ്പാണ് ഈ ഈ ഡിറ്റാച്ച്മെൻറ്റ് വരണത്. പറയണ കാര്യങ്ങളൊന്നും നടക്കത്തില്ല, പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കത്തില്ല. സെക്കൻഡ് സെക്ഷനിലേക്ക് വരുമ്പോൾ അങ്ങനെ സംഭവിക്കണത്. സെക്കൻഡ് സെക്ഷനിൽ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അപ്പം ചില അണ്ണന്മാർക്ക് പരിശുദ്ധാത്മാവുള്ള കാരണം അവർക്കറിയാം, പരിശുദ്ധാത്മാവ് അവർക്ക് നോട്ട് കൊടുക്കും, ഏയ് കുഴപ്പമില്ല, ഇപ്പം നടക്കത്തില്ലെന്നേ ഉള്ളൂ, ഇതൊക്കെ നടക്കും, നീ ഇതിൻ്റെ പേരിൽ ദൈവത്തെ ഇട്ടിട്ട് പോകരുത്, നഷ്ടമായിരിക്കും. പരിശുദ്ധാത്മാവ് ഉപദേശകനാണ് ശരിക്കും പറഞ്ഞാൽ.
ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം. പരിശുദ്ധമായ ഈ അൾത്താരയിൽ വന്ന് അമ്മയുടെ മധ്യസ്ഥം വഴിയായിട്ട് ഈശോ ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയാൻ തന്ന ഈ അവസരത്തിന് പരമപിതാവിന് അനന്തമായ സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പേര് സിസി കുര്യാക്കോസ്. ഞാൻ മാവേലിക്കര നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഇതെൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണ്. പരിശുദ്ധ അമ്മയുടെ കൈപിടിച്ച് ഈശോയിലേക്കുള്ള ഒരു തീർത്ഥയാത്രയായ ഈ ഉടമ്പടി എന്ന പ്രാർത്ഥനാ ജീവിതം ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഓരോ മക്കൾക്കും തമ്പുരാൻ തന്നതിന് ഈശോയോട് പ്രത്യേകം നന്ദി പറയുന്നു. ഈ ഉടമ്പടി ജീവിതം വഴി എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഗ്രഹങ്ങളെ ഓരോന്നായിട്ട് ഞാനിവിടെ പറയാം. ആദ്യമായി വിശ്വാസ ജീവിതത്തിൽ അടിയുറച്ച് ജീവിക്കുന്നതിനും പരിശുദ്ധ കുർബാനയോടും ജപമാലയോടുള്ള ഭക്തി എൻ്റെ ജീവിതത്തിൽ കൂടുതലുണ്ടായതിന് ഞാൻ നന്ദി പറയുന്നു. എനിക്ക് കിട്ടിയ ഒന്നാമത്തെ ഒരു സൗഖ്യത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ആറ് വർഷമായി യൂറിനറി ഇൻഫെക്ഷൻ എന്ന അസുഖം മൂലം ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. ഒത്തിരി ഡോക്ടേഴ്സിനെ കാണിച്ചു, മരുന്ന് ധാരാളമായി കഴിച്ചു, പല പ്രാവശ്യം കഴിച്ചു. പക്ഷേ എനിക്ക് യാതൊരു വിധത്തിലുള്ള കുറവും ഉണ്ടായില്ല. ഒരു പ്രാവശ്യം ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോഴേ എനിക്ക് അസഹനീയമായ അസ്വസ്ഥത അനുഭവപ്പെട്ടു. ഞാൻ ആ സമയം പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലിരുന്ന് പറഞ്ഞു, അമ്മേ മാതാവേ, അമ്മയ്ക്കെല്ലാം കഴിവുള്ളവളാണല്ലോ, അമ്മ ഈശോയോട് പറഞ്ഞ് എൻ്റെ ഈ അസ്വസ്ഥത മാറ്റിത്തരണം, എനിക്കിനി മരുന്നൊന്നും കഴിക്കാൻ വയ്യ എന്നുള്ള ഒരമ്മയോട് പറയുന്നത് പോലെ ഞാൻ ഈ അമ്മയോട് പറഞ്ഞു. അതിനുശേഷം ഞാൻ മരുന്നൊന്നും കഴിച്ചില്ല, മനഃപൂർവ്വം തന്നെ കഴിക്കാതിരുന്നു. അമ്മയുടെ ഉടമ്പടി തൈലവും ഉപ്പും തേനും മാത്രം ഉപയോഗിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, എന്നെ വളരെ നാളായി അലട്ടിക്കൊണ്ടിരിക്കുന്ന ആ അസുഖം മാറി, ഞാൻ പൂർണ്ണമായി സൗഖ്യപ്പെട്ടു. പിന്നീട് ഇതുവരെ എനിക്ക് ഏകദേശം ഒരു രണ്ട് വർഷത്തോളം ആവുന്നുണ്ട് ഈ സൗഖ്യം തന്നത്. പക്ഷെ ഇതുവരെ എനിക്ക് ആ ഒരു പ്രശ്നം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അത് എൻ്റെ ഈ മൂന്നാം രണ്ടാമത്തെ സാക്ഷ്യം കഴിഞ്ഞിട്ടുള്ള ഒരു അത്ഭുതകരമായ രോഗസൗഖ്യമാണ്. അതിനു മുൻപ് എനിക്ക് കാലിൻ്റെ പ്രശ്നമൊക്കെ അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞത് അമ്മയുടെ പരിശുദ്ധമായ തൈലം തൂത്ത് അതെല്ലാം മാറ്റിയതാണ്. വെരിക്കോസ് വെയിനും അതും ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതെല്ലാം മാറ്റി. അത് ഞാൻ നേരത്തെ ഉള്ള ഉടമ്പടിയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് രണ്ടാമത് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ഇതേപോലെ തന്നെ ഒരു സൗഖ്യം എന്ന് പറയുന്നത്, ഞാൻ ഒരു ദിവസം ബസ്സിൽ പോകുമ്പോൾ ഒരു ആക്സിഡൻറ്റ് ആക്സിഡൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ് ആക്സിഡൻ്റ് അല്ല, പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ടതിന് അതുമൂലം എനിക്ക് ഞാനൊരു വശത്ത് എഴുന്നേറ്റ് നിന്ന് വെയിലായതുകൊണ്ട് ഇപ്പുറത്തെ വശത്തോട്ട് മാറി, പടിഞ്ഞാറേ വശത്ത് നിന്ന് കിഴക്കേ വശത്തോട്ട് മാറിയിരിക്കാൻ തുടങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ബസ് സഡൻ ബ്രേക്ക് പിടിച്ചു. ഞാൻ മറ്റേ കമ്പിയിൽ പിടിച്ചിട്ടില്ലായിരുന്നു. എൻ്റെ ഈ വാരിയല്ലിൻ്റെ ഭാഗം കമ്പിയിൽ വന്ന് ശക്തമായിട്ടിടിച്ചു. അതിഭയങ്കരമായ ഒരു ഇടിയായിരുന്നു. ശരിക്കും ആ വാരിയലുകളെല്ലാം ഒടിഞ്ഞു പോകേണ്ട ഒരവസ്ഥയായിരുന്നു. ആ അവസ്ഥയിൽ എനിക്ക് ഭയങ്കരമായ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. ഭയങ്കര ശ്വാസം മുട്ടലോ ഒക്കെ പോലെ എനിക്ക് വന്നു. ഭയങ്കര എനിക്ക് നിൽക്കാനും നേരെ ഇരിക്കാനോ നിൽക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥകൾ വന്നു. പക്ഷേ അതിഭയങ്കരമായ ഒരു ആക്സിഡൻറ്റിൽ നിന്ന് എന്നെ രക്ഷിച്ചത് അമ്മയുടെ കാശുരൂപം ഞാൻ എപ്പോഴും ഡ്രസ്സിൽ പിൻ ചെയ്യുമായിരുന്നു. അമ്മയുടെ ജപമാലയെ ഞാൻ എപ്പോഴും കയ്യിൽ കരുതുമായിരുന്നു. അപ്പം ആ കാശുരൂപത്തിൻ്റെ ശക്തി കൊണ്ട് മാത്രമാണ് ഞാൻ, അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നുകൊണ്ടായിരുന്നു എനിക്കൊരു സംരക്ഷണ വലയമായി കൂടെ ഇരുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ അത്ര വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. അതിന് അതിനുശേഷം എക്സ്റേ എടുത്തപ്പോഴൊരു ചെറിയ പൊട്ടലുണ്ട്. പക്ഷേ എങ്കിൽ പോലും രണ്ട് മൂന്ന് മാസം റെസ്റ്റ് എടുത്ത് കഴിഞ്ഞ് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ആ ഒരു വലിയ പ്രശ്നം മാറിക്കിട്ടി. അതേപോലെ തന്നെ ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായ ഒരു വിഷയം, കുടുംബത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എറണാകുളത്തൊരു പ്രോപ്പർട്ടിയുണ്ട്. ആ പ്രോപ്പർട്ടിയിൽ ഞങ്ങൾ മേടിക്കുന്ന സമയത്ത് പത്ത് പതിന പത്ത് പന്ത്രണ്ട് വർഷമായി അത് മേടിച്ചിട്ട്. ആ സമയത്തത് പുരയിടമെന്നായിരുന്നു അത് കിടന്നിരുന്നത്. അതിനുശേഷം റീസർവേ വന്നു കഴിഞ്ഞപ്പം ഈ പുരയിടം നിലമായി. നിലമായി കഴിഞ്ഞിട്ട് അത് കോർപ്പറേഷനിൽ ഭയങ്കര പ്രശ്നം, അതൊരു തരത്തിൽ നമുക്കത് മാറ്റാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. അപ്പം നമ്മളൊത്തിരി പുറകെ അതിൻ്റെ പുറകിന് പോയി എങ്ങനെയെങ്കിലും ഇത് നില വാ പുരയിടമാകുന്നുള്ള ഒരു ഇതിലേക്ക് ആധാരത്തിലായില്ലെങ്കിൽ പിന്നെ അത് പ്രശ്നമാവും. അങ്ങനെ ഞങ്ങൾ ഞാൻ ഉടമ്പടിയിൽ നിയോഗമായിട്ട് ഇത് വെച്ചിരുന്നു, പ്രാർത്ഥിച്ചു. ഒരു അദാലത്തിന് വിളിച്ചിരുന്നു. ആ അദാലത്തിന് പോകുന്ന സമയത്ത് ഞാനിവിടെ വന്ന് കയറി മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. അത് ഇന്ന് തന്നെ അത് ശരിയാക്കി തരണം, ഞങ്ങൾക്ക് ഇതിൻ്റെ പുറകിനൊന്നും പോകാനുള്ള കഴിവില്ല, മക്കൾ രണ്ടുപേരുള്ള വിദേശത്താണ്, വേറെ ആരുമില്ല, ഞങ്ങൾ രണ്ടുപേരും തന്നെയുള്ളൂ, ഇതിൻ്റെ പുറകിന് പോകാൻ ഞങ്ങൾക്ക് കഴിവില്ല, അത് അമ്മ മാറ്റി ശരിയാക്കി തരണമെന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ അനന്തമായ കരുണയാൽ അമ്മയുടെ മധ്യസ്ഥത വഴി അത് പുരയിടം എന്നുള്ള ഇതിലേക്ക് ആധാരത്തിലേക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് സഹായിച്ചു. അതേപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് അതിന് ശേഷമാണ് ഈ അടുത്ത സമയത്താണ് അത് രണ്ട് ബിൽ നിലയാണുള്ള ഒരു വീടാണ് അവിടെ ഉള്ളത്. മുകളിലത്തെ നില റെസിഡൻഷ്യലും താഴത്തെ നില ഒരു കൊമേഴ്സ്യൽ എന്നുള്ള രീതിയിലായിരുന്നു അത് ചെയ്തിരുന്നത്. അപ്പോൾ ആ താഴത്തെ ബിൽഡിങ്ങിലെ ഒരു കമ്പനിയുടെ ഓഫീസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു. ആ സമയത്ത് അതിൻ്റെ ഒരു പോർഷൻ റെസിഡൻഷ്യൽ എന്നുള്ള ഒരു സംഭവം അതിനകത്തുണ്ടായിരുന്നു. അപ്പം അത് വെച്ചുകൊണ്ട് പിന്നെ ഇതിൻ്റെ ടാക്സുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ ഇതിൻ്റെ ഇൻസ്പെക്ഷന് വരുമായിരുന്നു. ഇൻസ്പെക്ഷന് വന്നപ്പോൾ ഈ റെസിഡൻഷ്യൽ എന്നുള്ള ആ ഒരു ഇതൂടെ ഉള്ളത് കൊണ്ട് വലിയ ടാക്സ് വരുമായിരുന്നു. ഇത് ഒന്നിലെ കംപ്ലീറ്റ് അത് ഇതാകണം, റെസിഡൻഷ്യലാണോ അല്ലെങ്കിൽ കംപ്ലീറ്റ് മറ്റേ കൊമേഴ്സ്യലാക്കണം തന്നെ. കൊമേഴ്സ്യലാക്കി കഴിഞ്ഞാൽ ഒത്തിരി ലക്ഷക്കണക്കിന് രൂപ നമുക്ക് ചിലവാണ്, ഒരു പ്രയാസം വരും. അപ്പോൾ ആ ബിൽഡിങ്ങിൽ ഈ കമ്പനിയുടെ ഓഫീസുള്ളതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് അവരെ മാറാൻ പറയാൻ പറ്റത്തില്ല. അവർക്കും ഒരുപാട് കാര്യങ്ങൾ ഇത് ഇത് ബേസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് അവരെ ഇത് കാണിച്ചുകൊണ്ട് ബാങ്കിൽ ലോൺ എടുക്കുക, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്നത് മാറ്റാനും പറ്റത്തില്ല, ഞങ്ങൾക്കിത് മാറ്റിയേ പറ്റുകയുള്ളൂ താനും. അങ്ങനത്തെ ഒരു വല്ലാത്ത വിഷമസ്ഥിതി വന്ന് എൻ്റെ ഹസ്ബൻഡ് മാനസികമായിട്ടാകെ ഭയങ്കര ടെൻഷനായിരുന്നു. പുള്ളിക്ക് ഉറക്കമൊന്നുമില്ല. അപ്പം ഞാൻ പറയും, ഒരു ഒന്നും വേണ്ട, നമ്മൾ ഞാൻ ഉടമ്പടി എടുത്തിട്ടുള്ള വ്യക്തിയല്ലേ, അമ്മ നമ്മുടെ കൂടെ കാണും, എല്ലാ കാര്യങ്ങൾക്കും അമ്മ മുന്നേ നിന്ന് നമുക്ക് വേണ്ടുന്ന ചെയ്തു തരും. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര ഭയങ്കരമായ ടെൻഷനായിരുന്നു, പുള്ളിക്ക് ഉറക്കമൊന്നുമില്ലായിരുന്നു. ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, അമ്മയുടെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന രാവിലെ ചൊല്ലുമ്പോഴും വൈകിട്ട് എൻ്റെ സായാഹ്ന പ്രാർത്ഥന ചെല്ലുമ്പോൾ ഞാൻ ഹസ്ബൻഡിനും കൂടെ ഇരുന്ന് ഞങ്ങൾ ഈ ഒരു നിയോഗം കൂടെ വെച്ച് എൻ്റെ പ്രാർത്ഥനയുടെ കൂടെ ഈ നിയോഗം കൂടെ വെച്ച് പ്രാർത്ഥിച്ചു. അമ്മയുടെ അനന്തമായ അനുഗ്രഹം ഈശോയിൽ നിന്നും ആ ഒരു വലിയ കാര്യം. അപ്പം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങളുടെ ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഇത് വെച്ചുകൊണ്ടാണ് ഒരു കമ്പനിയുടെ ഓഫീസ് വർക്ക് ചെയ്യുന്നത്. ആ ഈ ഞങ്ങളുടെ ഇത് അദ്ദേഹം സ്വയം മാറുന്ന കേസിലും വഴക്കിലും ഒന്നും. അപ്പോൾ പുള്ളിക്കാരൻ പറയും, എൻ്റെ ഹസ്ബൻഡ് പറയും, നീ വിചാരിക്കുന്ന പോലല്ല, അത് പെട്ടെന്നൊന്നും മാറത്തില്ല, കേസിന് പോയി കഴിഞ്ഞാൽ ഇന്നും ഇന്നലെ നാളെയൊന്നും തീരത്തില്ലെന്നൊക്കെ പുള്ളിക്ക് ഭയങ്കര ആകുലതയായിരുന്നു. എനിക്ക് പക്ഷെ നല്ല ധൈര്യമായിരുന്നു, അമ്മ മാറ്റിത്തരും, അമ്മയ്ക്ക് കഴിയാൻ വയ്യാത്തൊന്നും ഇല്ലല്ലോ, ആ ഒരൊറ്റ വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുമ്പം ഈ മനുഷ്യന് ഇദ്ദേഹത്തിന് അനുയോജ്യമായ ഒരു സ്ഥലം പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ഇത് മാറുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഓഫീസിന് അനുയോജ്യമായൊരു സ്ഥലവും കൂടെ കണ്ടെത്താനുള്ള കൃപ കൊടുക്കണം. കാര്യം വലിയ വാടകയൊക്കെ ആയിരിക്കും അവിടെ ചോദിക്കുന്നത്, അതനുസരിച്ച് അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ അവർക്കൊരു ബുദ്ധിമുട്ടാവും അവരുടെ ജീവിത കാര്യങ്ങളിൽ നമ്മൾ നമ്മൾ കാരണം അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, ഞങ്ങളുടെ ഇത് ഈ മാസാവസാനത്തോടുകൂടി മാറാമെന്നുള്ള പുള്ളി ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞപ്പോഴും ഒന്നും പുള്ളി സമ്മതിക്കത്തില്ലായിരുന്നു. പിന്നെ പുള്ളി ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, അങ്കിളെ ആ ഞാൻ മാറാം എന്ന്. ഞങ്ങളുടെ പ്രോപ്പർട്ടിയോട് ചേർന്ന് തന്നെ ഒരു രണ്ട് നില ബിൽഡിങ് അദ്ദേഹത്തിന് ഓഫീസിനായിട്ട് കിട്ടി. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാര്യം ഞങ്ങൾ കാരണം ആരുടെയും നിത്യവൃത്തിക്കൊരു കുഴപ്പമുണ്ടാകരുതെന്നുള്ള ഒരു വലിയൊരു വിഷമം എനിക്കുണ്ടായിരുന്നു. അത് അമ്മയുടെ മധ്യസ്ഥം വഴിയായിട്ട് ഈശോ അത് നേടിത്തന്നു. അതിന് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ എൻ്റെ മക്കൾക്കൊക്കെ ധാരാളമായ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇത് അവരിവിടെ സന്നിഹിതരല്ലാത്തതുകൊണ്ട് അതൊന്നും പറയാൻ എനിക്ക് പറ്റുന്നില്ല. എൻ്റെ എനിക്കും എൻ്റെ ഹസ്ബൻഡിന് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന സമയത്തിൽ ഞാൻ ഈ ഉടമ്പടി തൈലം മാത്രമാണ് കുറേ കാലമായിട്ട് ഉപയോഗിക്കുന്നത്. ആ ഏ ഉപ്പാണെങ്കിലും തേനാണെങ്കിലും അത് നമുക്ക് വലിയൊരു ഔഷധമായിട്ട് ആണ് വരുന്നത്. ഇതിൽ കൂടുതൽ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ ഓർക്കുന്നില്ല എങ്കിൽ പോലും ഇത് അമ്മയുടെ മധ്യസ്ഥം വഴിയായിട്ട് ചെയ്തിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനു കോടി നന്ദി പറയുന്നുണ്ട്. ആത്മീയമായ ജീവിതത്തിലുണ്ടായ ആ ഒരു മാറ്റം തന്നെ ഭയങ്കര ഒരു മാറ്റമാണ്. എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. പിന്നെ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത്, ഞാൻ പത്രം മേടിച്ച് എല്ലാവർക്കും കൊടുക്കും. പിന്നെ കഴിഞ്ഞ രണ്ട് മാസത്തിന് മുന്നേ ഞങ്ങൾ തമിഴ്നാട്ടിൽ പോയപ്പം പത്രം കൊടുത്തു. പത്രം വേളാങ്കണ്ണി പോയപ്പം പത്രം കൊടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇത് ഞങ്ങൾക്ക് തികഞ്ഞില്ല. അപ്പോൾ എൻ്റെ ഈ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പത്രം മേടിച്ചപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ പെട്ടെന്ന് തോന്നി, ഇവിടെ എല്ലാവർക്കും പത്രം കിട്ടുന്നുണ്ട്, തമിഴ്നാട്ടുകാർക്കാണ് ഇത് കിട്ടാത്തതാണ്. അപ്പം ഞാനും എൻ്റെ ഒരു ഫ്രണ്ട്, പുള്ളിക്കാരി അക്രൈസ്തവയാണ്, അവളും അവളോട് ഞാൻ പറഞ്ഞു, നമുക്ക് ഈ തമിഴ്നാട് സൈഡിലൊന്ന് കൊണ്ട് കൊടുത്താലോ എന്ന്. അപ്പം വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ വിടത്തില്ല. അപ്പം തമിഴ്നാട് ബോർഡറുള്ള കേരളത്തിലെ സ്ഥലം തന്നെ, അപ്പം നമുക്കൊരു മൂന്നാല് മണിക്കൂർ കൊണ്ട് പോയി വരാവുന്ന സ്ഥലത്ത്. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെ വീട്ടിൽ പറഞ്ഞിട്ട് അങ്ങനെ തന്നെ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു തമിഴ്നാട്ടിലേക്കുള്ളൊരു ബസ്സാണ് കിട്ടിയത്. കണ്ട് ഞാൻ പറഞ്ഞു, ഈ അടുത്ത ടൗൺ എവിടെയാണോ അവിടെ വരെ നമുക്കിത് കൊടുക്കാം. അങ്ങനെ അവിടെ കൊണ്ടുചെന്ന് ഈ പത്രം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര സന്തോഷത്തോടു കൂടിയായി ആൾക്കാർ മേടിച്ചത്. അവിടെ വെച്ച് ഞങ്ങൾ ഇതിൻ്റെ വിശദീകരണം, ഞാൻ ഹസ്ബൻഡിനെ നിന്ന് അത്യാവശ്യം തമിഴൊക്കെ ഈ അവരോട് ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ളതൊക്കെ പറഞ്ഞുകൊണ്ടാണ് പഠിച്ചുകൊണ്ടാണ് പോയത്. പറഞ്ഞു കൊടുത്തവർക്കൊക്കെ ഭയങ്കര സന്തോഷമായി. അതിലൊരു ഓട്ടോക്കാരൻ ആളിനോട് എന്നോട് പറഞ്ഞു, അവിടെ പൈസ ചിലവുണ്ടോയെന്ന് ചോദിച്ചു ഇവിടെ. അപ്പം ഞാൻ പറഞ്ഞു ഒരു പൈസ ചിലവില്ല. അപ്പം വഴി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു.
അദ്ദേഹത്തിൻ്റെ ഒരു കുഞ്ഞിനെ ഒരു ഡെലിവറിയിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ട് ഒരുപാട് പൈസ ചിലവായിട്ടുണ്ട്. ഇപ്പം ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുക്കാനായിട്ട് ഇരിക്കുവാണ്. അപ്പോൾ അദ്ദേഹം ഞങ്ങളെ ഭയങ്കര സന്തോഷത്തോടെ ഇനി എന്നാ വരുന്നതെന്നാണ് ചോദിച്ചത് ഈ പത്രം കൊണ്ട്. അത്ര സന്തോഷത്തോടെ നമ്മ പത്രം സ്വീകരിച്ചു. അതുപോലെ തന്നെ നമ്മൾ ഞാൻ ജപമാല പ്രാർത്ഥനകളും പിന്നെ പരിശുദ്ധ കുർബാനയെ പറ്റിയുള്ള കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കും. മറ്റുള്ള ജപമാല പ്രത്യേകിച്ച് അക്രൈസ്തവരായിട്ടുള്ളവർക്ക് ജപമാല ഇങ്ങനെ നമ്മൾ ചൊല്ലുമ്പോൾ ഇതെന്താണെന്നുള്ള അറിയത്തില്ല. അപ്പോൾ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ ഓരോ രഹസ്യങ്ങളും അതിൻ്റെ ഇതാണ് കർത്താവിൻ്റെ ഓരോ പീഡാനുഭവ രഹസ്യങ്ങൾ, അതുപോലെ തന്നെ സന്തോഷത്തിൻ്റെ രഹസ്യങ്ങൾ ഓരോന്ന് ക പറഞ്ഞു കൊടുത്ത് അവർക്ക് ആ ജപമാല പഠിപ്പിച്ചു അങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും അത് അച്ഛൻ്റെ യൂട്യൂബിലുള്ള ധ്യാനം, അതുപോലെ തന്നെ നമ്മുടെ Daily Bread, അത് അതുപോലെ തന്നെ സാക്ഷ്യങ്ങളെ എല്ലാം ഞാൻ എല്ലാവർക്കും അയച്ചു കൊടുക്കും. പിന്നെ ദിവസവും അരമണിക്കൂർ ബൈബിൾ വായിക്കും. എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ, അത് മഴയായാലും വെയിലായാലും ഞങ്ങൾ പോയിരിക്കും. അത് പണ്ട് തൊട്ടേ ഉണ്ട്. ഒന്നും കൂടി ഇപ്പോൾ തീക്ഷ്ണമായി ആ പരിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കും. അതുപോലെ എല്ലാ പള്ളിയിലെ എല്ലാ ആരാധനാകാര്യങ്ങളിലും നമ്മൾ മുന്നായിട്ട് നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. കുറേ സംഘടനകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ദൈവം തന്നിട്ടുള്ള അനന്തമായ കാരണം. പിന്നെ ഏറ്റവും വലിയ എനിക്കൊരു കഴി കൃപ കിട്ടിയത് മാതാവിൻ്റെ മധ്യ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴേ എല്ലാത്തിനെയും ഫേസ് ചെയ്യാനുള്ളൊരു അനുഗ്രഹം. എത്ര വലിയ പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടായാലും ഈശോയും അമ്മയും കൂടെ ഉണ്ടെന്നുള്ളൊരു ബോധ്യം, അതൊരു വല്ലാത്ത ബോധ്യമാണ്. ഈ എൻ്റെ മക്കളുടെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ ജോലി സംബന്ധമായിട്ടൊക്കെ വരുമ്പോൾ ഞാനങ്ങ് ധൈര്യം കൊടുക്കും അവർക്ക്. ഈശോയും അമ്മയും കൂടെ ഉണ്ടെങ്കിൽ ഒന്നും പേടിക്കണ്ട, അവർ നിങ്ങൾക്കുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തരും. പിന്നെ നമ്മൾ ആകുലപ്പെട്ടിട്ട് എന്തിനാ കാര്യമാണ്? അത്രയും ഒരു ധൈര്യം അത് നമുക്ക് ഉടമ്പടി വഴിയായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അത്രയും തന്ന അനുഗ്രഹങ്ങൾ തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്ക് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്ന ചെയ്യുന്നത് മറ്റുള്ളവർക്ക് അത്യാവശ്യം സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മളെ സമീപിക്കുന്നവർക്കെല്ലാം കൊടുക്കും. അല്ലാതെ തന്നെ ഞങ്ങൾ സ്ഥിരമായിട്ട് ഒരു പഠിക്കാനൊരു കുട്ടിക്ക് കൊടുക്കുന്നുണ്ട്. ഒരു കാലിന് സുഖമില്ലാത്ത ഒരാളിന് അത് സ്ഥിരമായിട്ട് നമ്മൾ പൈസ കൊടുക്കുന്നുണ്ട്, അങ്ങനെ മരുന്ന് മേടിക്കാനായിട്ട്. അങ്ങനെ അത്യാവശ്യം കാര്യങ്ങളെല്ലാം ആരോട് ആര് ഞങ്ങളോട് എന്ത് സഹായം ചോദിച്ചാലും ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ മക്കളെ കൊണ്ടും ചെയ്യിക്കുന്നുണ്ട്. മക്കളെ കൊണ്ടൊക്കെ ഉടമ്പടി ഞാൻ എടുപ്പിച്ചു. അവർ വളരെ കുറഞ്ഞ സമയത്തേക്ക് നാട്ടിൽ വരുത്തുള്ളതിലും അതുകൊണ്ട് അവരുടെ ആധ്യാത്മിക ജീവിതം വളരെ മെച്ചപ്പെടാനായിട്ട് സഹായിച്ചു ഈശോ. അതാണ് എനിക്ക് ഏറ്റവും വലിയ അമ്മയോടുള്ള നന്ദി. ഉടമ്പടിയിൽ കൂടെ മാത്രമാണ് അവർ നല്ല ഇതായിട്ട് പോകാൻ കാര്യം. എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നിന്ന് ഞാൻ ഇവിടെ പറയുന്നതും പറയാൻ പറയാൻ വിട്ടുപോയത് ഒരുപാട് കാര്യങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും ഈശോ ചെയ്തു തന്നിട്ടുണ്ട്. എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി. ഇനി ജീവിതാവസാനം വരെ എൻ്റെ ഒരു എനിക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം ഞാൻ ഉടമ്പടിയിൽ തന്നെ ആയിരിക്കും. അതിന് ഞാൻ എൻ്റെ അവസാനത്തെ ശ്വാസം വരെ ഈശോയ്ക്ക് വേണ്ടി ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് തമ്പുരാൻ എന്നെ അനുഗ്രഹിക്കട്ടെ. ഞാനൊരു കാറ്റഗിസം ടീച്ചറും കൂടെയാണ്. മുപ്പത്തിനാല് വർഷമായിട്ട് ദൈവം അങ്ങനെ ഒരു അനുഗ്രഹവും കൂടി തന്നിട്ടുണ്ട്. യേശുവേ നന്ദി, ഈശോയെ സ്തോത്രം.